عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട യഥാർത്ഥ മുത്തഖീങ്ങളിൽ സാധുക്കളും പാപികളുമായ നമ്മെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നാം പരലോകത്തേക്ക് യാത്ര ചെയ്യേണ്ടവരാകുന്നു. പരലോകത്തേക്ക് ഒരു യാത്ര നാം ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചിരിക്കണം. ഏത് സമയമാണോ നമ്മുടെ റൂഹ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അജലെഴുതിയത്, ആ സമയം മഹാനായ ഖാബുൽ അർവാഹു മലക ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മെ റൂഹിനെ പിടിച്ചുകൊണ്ട് അവൻ യാത്ര തിരിക്കും. ആ അസ്രായീലിനോടൊപ്പം യാത്ര തിരിക്കലല്ലാതെ മറ്റ് യാതൊരുവിധ വഴിയുമില്ല. ലോകത്ത് എത്രത്തോളം ലോകത്ത് അകമ്പടിയോടുകൂടി നടന്നവനാണെങ്കിലും ശരി തന്നെ, അവൻ്റെ അടുക്കൽ അസ്രായീൽ വരിക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ കെട്ടിയടയ്ക്കപ്പെട്ട കോട്ട കൊത്തളങ്ങൾ ഭദ്രമായി ഒളിച്ചിരുന്നാലും ശരി തന്നെ മരണം പിടികൂടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ. ലോകത്ത് എത്രത്തോളം സുരക്ഷിത വലയങ്ങൾക്കുള്ളിൽ ഒളിച്ചിരുന്നാലും മരണപ്പെടുക തന്നെ ചെയ്യും. മരണത്തിൻ്റെ കയ്യിൽ നിന്നും അസ്രായേലിൻ്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇഷാഖ് റബീൻ്റെ ചുറ്റും വലയം തീർത്ത പട്ടാള വ്യൂഹമുണ്ടായിരുന്നിട്ടും ഇഷാഖ് റബീനെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധ്യമല്ല. അതുപോലെ തന്നെ എത്രയെത്രയോ ലോകം മുഴുവനും അടക്കി ഭരിച്ചവരൊക്കെയും ഇന്ന് മരണത്തിൻ്റെ കാലചക്രത്തിനടിയിൽപ്പെട്ട് മരണമെന്ന മഹാദുരന്തത്തിനടിയിൽപ്പെട്ടുകൊണ്ട് അവർ അസ്തമിച്ചു പോയെങ്കിൽ തീർച്ചയായിട്ടും ഞാനും നിങ്ങൾ മരണപ്പെടുക തന്നെ ചെയ്യും. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ, ലോകം അടക്കി ഭരിച്ചവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ലോകം മുഴുവനും അടക്കി ഭരിച്ചവർ ഈ ലോകത്തുകൂടെ കടന്നുപോയി അവരൊക്കെയും മൗത്തെന്ന് പറയുന്ന മരണമെന്ന് പറയുന്ന സിംഹം അവരെ തട്ടിയെടുത്തു. അവരൊക്കെയും മരണത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിപ്പോയെങ്കിൽ ഈ പ്രപഞ്ചലോകത്തിൽ ആരെങ്കിലും ഈ ലോകത്തിൽ അസ്രായേൽ വിട്ടേച്ചു പോകുമായിരുന്നുവെങ്കിൽ ലൗകാനത്തി ദുനിയാ തദൂമു ലിവാഹിദീ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. ഈ പ്രപഞ്ചലോകം തന്നെ സൃഷ്ടിക്കപ്പെടുന്നതിന് കാരണക്കാരനായ അഷ്റഫുൽ മഖ്ലൂഖീൻ അഫ്ളൽ മുർസലീൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് ശാശ്വതമായി ജീവിച്ചിരിക്കണമായിരുന്നു. അവിടുന്ന് ഈ ലോകത്ത് യാത്ര പറഞ്ഞു പോയെങ്കിൽ ഞാനും നിങ്ങളും മയ്യത്താണ്. അപ്പോൾ ഈ പ്രപഞ്ച ലോകത്ത് ജീവിക്കുന്ന സമയമത്രയും ഞാനും നിങ്ങളും മുത്തഖിയായി ജീവിക്കുക, തഖ്വയോടുകൂടി ജീവിക്കുക. മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഒരു മനുഷ്യന് തഖ്വയുണ്ട്, ഒരു മനുഷ്യന് തഖ്വയുണ്ട് എങ്കിൽ അവനക്കുണ്ടാകുന്ന 5 ലക്ഷണങ്ങൾ പറയുന്നവന് തഖ്വയുണ്ടാകുവാൻ വേണ്ടിയുള്ള 5 ലക്ഷണങ്ങൾ പറയുന്നു. അതിലൊന്നാമത്തതായിട്ട് പറയുന്നു വൽ അമലു ബിത്തൻസീൽ, പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ചുള്ള അമൽ ചെയ്യുക. അതുപോലെ തന്നെ അവനിക്ക് വൽ ഖനാഅത്തു ബിൽ ഖലീൽ, അവൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുള്ള ജീവിതം, അത് തഖ്വയുള്ള ഒരു മനുഷ്യൻ്റെ ലക്ഷണമാകുന്നു. അതുപോലെ തന്നെ മഹാനവറുകൾ പറയുന്നു അൽ ഖൗഫ് ബിൽ ജലീൽ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള ജീവിതം, അത് തഖ്വയുള്ളതിനും തഖ്വയുണ്ടാകുന്നതിനും കാരണമാകുന്നു എന്ന് മഹാനവറുകൾ പറയുന്നു. അതുപോലെ തന്നെ പറയുന്നു, അവസാനമായിട്ട് മഹാനവറുകൾ പറയുന്നു അൽ ഇസ്തിദാലു ലിയൗമിർ റഹീൽ, മടക്കയാത്രയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുക. മരണത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തി മരണശേഷമുള്ള ജീവിതം വിജയിക്കുന്നതിന് വേണ്ടി, ഭാസുരമാകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഈ ദുനിയാവിൽ വെച്ച് നടത്തണമെന്ന് മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു. അപ്പോൾ പരിപൂർണമായും മഹത്തുക്കളുടെ വാക്കുകൾ അതൊക്കെയും ജീവിതത്തിൽ പകർത്തുക. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിപൂർണ മുത്തഖിയായി ഈ ലോകത്ത് നിന്നും ജീവിച്ച് മരണപ്പെടുവാനുള്ള സൗഭാഗ്യം നാം ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.